ആർ എസ് എസ് കെട്ടിയ അസ്ഥിവാരം പൊളിക്കാൻ വിദേശ രക്തത്തിന് സാധിക്കുമോ മക്കളെ? പാർലമെന്റിൽ ഈ തീയിൽ കുരുത്ത ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയെ സ്വർണ്ണക്കരണ്ടിയുമായി വിദേശ രക്തത്തിൽ പിറന്ന ചിലർ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത് കാണുമ്പോൾ പുച്ഛത്തോടെ ചിരിക്കാനാണ് തോന്നുന്നത്. ഈ വാചകം ഭാസ്കരൻ നായർ അജയൻ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടേതാണ്. അദ്ദേഹം ഇതിൽ വളരെ വ്യക്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതുപോലെ ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിൻ്റെയും ലക്ഷ്യങ്ങളും അവരുടെ വളർച്ചയും ഒക്കെയാണ് വിശദമാക്കുന്നത്. എന്തായാലും ആ പോസ്റ്റ് ഞാൻ മുഴുവൻ വായിക്കാം. ആ രണ്ട് രൂപ എവിടെ നരേന്ദ്ര? ഞാനൊരു ആർ എസ് എസ്കാരനോ ബി ജെ പിക്കാരനോ അല്ല എന്ന് നിങ്ങൾക്കറിയാം. ചില ചില കാര്യങ്ങൾ കാണുമ്പോൾ പണ്ട് നമ്മൾ, അതായത് നമ്മുടെ പഴയ കാലം എങ്ങനെ ആയിരുന്നു എന്ന് ചിന്തിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് കാലഘട്ടം. ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേതാണ് കേട്ടോ. ഒരു ചിത്രം അദ്ദേഹം ആ പോസ്റ്റിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ശ്രീ നാനാജി ദേശ്മുഖ് അന്ന് യു പിയിലെ ബൽറാംപൂരിൽ നിന്നുമുള്ള ലോക്സഭാ അംഗമാണ്. ശ്രീ നാനാജി ദേശ്മുഖ് ആരാണ് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത്. ശ്രീ നാനാജി ദേശ്മുഖ് ശ്രീ ബാലഗംഗാധര തിലക് നയിച്ച പാതയിലൂടെ നടന്ന ശ്രീ കേശവ് ബൽറാം ഹെഡ്ഗേവാറിന്റെ പ്രിയ സുഹൃത്തും ആർ എസ് എസ് പ്രചാരകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് എഴുതാൻ ലക്ഷം പേജുകൾ മതിയാകാതെ വരും. ഭാരതരത്ന നൽകി ആദരിച്ച വ്യക്തിത്വം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പത്മഭൂഷൺ. ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തെ വടവൃക്ഷമാക്കിയ ആചാര്യൻ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഗുജറാത്തിലെ ഒരു ഗ്രാമത്തിലെ ആർ എസ് എസ് കാര്യകർത്താക്കളുടെ പ്രചാരകന്മാരുടെ മീറ്റിംഗ് അഥവാ ബൈഠക്. തൊട്ടടുത്തിരുന്ന ചെരുപ്പിടാത്ത യുവാവിനെ അദ്ദേഹം അടുത്ത് വിളിച്ചു. എന്താ പേര്? നരേന്ദ്രൻ. പ്രചാരകനായിട്ട് എത്ര വർഷമായി? പന്ത്രണ്ട് വർഷം. ഇതാ രണ്ട് രൂപ, പോയൊരു സ്ലിപ്പർ ചെരുപ്പ് വാങ്ങിയിടും. ആർ എസ് എസ് പ്രചാരകർക്ക് അന്ന് പട്ടിണിയും പരിവട്ടവുമായിരുന്നു. ഭക്ഷണം ഏതെങ്കിലും സംഘബന്ധുക്കളുടെ വീട്ടിൽ നിന്നും കിട്ടിയാലായി, അല്ലെങ്കിൽ സ്വാഹ. വർഷത്തിൽ ഒരു പ്രാവശ്യം കിട്ടുന്ന ഗുരുദക്ഷിണയിൽ നിന്നുമാണ് ഇവരുടെ ചിലവ് കഴിയേണ്ടത്. ദാരിദ്ര്യം മാത്രമാണെങ്കിലും അതിൽ അന്തസ് കണ്ടിരുന്നു. ഇവർ രാജ്യസ്നേഹം, സനാതന ധർമ്മത്തിന്റെ കാവൽ ഭടന്മാരായിരുന്നു. ഹിന്ദു എന്നാൽ ആർ എസ് എസിന് അട്ടിപ്പേർ പലരും ചോദിച്ചിരുന്നവരോട് അതെ എന്ന് പറയാൻ, ഞാൻ ഹിന്ദുവാണ് എന്ന് പറയാൻ, ഹൈന്ദവത കാത്തു സൂക്ഷിക്കാൻ, സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടവർ. ഇവർ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ദേശീയ ഭാഷ പാകിസ്ഥാനെ പോലെ ഉറുദു ആയനെ. വിഷയത്തിലേക്ക് വീണ്ടും വരാം. നരേന്ദ്രൻ ആ പണം വാങ്ങി പോക്കറ്റിലിട്ടു. രണ്ടു മാസത്തിന് ശേഷം വീണ്ടും ഒരു മീറ്റിംഗിൽ വെച്ച് ചെരുപ്പിടാത്ത നരേന്ദ്രനെ ശ്രീ നാനാജി ദേശ്മുഖ് കണ്ടു. അടുത്തു വിളിച്ചു. താങ്കൾക്ക് ചെരുപ്പ് വാങ്ങിയിടാനാണ് അന്ന് ഞാൻ ആ രണ്ട് രൂപ തന്നത്. എന്നിട്ടും ചെറിയ നീരസത്തോടെ ആചാര്യൻ ചോദിച്ചു. ഞാൻ ആ പണം കൊണ്ട് ഭക്ഷണം വാങ്ങി കഴിച്ചു. രണ്ട് ദിവസമായി പട്ടിണിയിലായിരുന്നു. കാലിന്റെ പ്രാധാന്യത്തെക്കാൾ വയറിന് പ്രാധാന്യം കൊടുത്തു. ചെറുപുഞ്ചിരിയോടെ ആചാര്യനോട് ശ്രീ നരേന്ദ്രൻ പറഞ്ഞു. ഞാനിത് എഴുതാൻ കാരണം ഇന്ന് കാണുന്ന വർണ്ണപ്പകിട്ടുകൾ ലക്ഷക്കണക്കിന് ആർ എസ് എസ് പ്രചാരകരുടെ വിയർപ്പും ജീവനുമാണ്. ഒരു കോടി സല്യൂട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലയ്ക്കലിൽ വെച്ച് ശ്രീ മുകുന്ദൻ ചേട്ടൻ പാടിയ പാട്ട് ഇന്നും എൻ്റെ കർണപുടങ്ങളിൽ അലയടിക്കുന്നു. ഒന്നിച്ചു പോന്നവർ ഇടയ്ക്ക് മടങ്ങിയേക്കാം, നന്നെന്നു വാഴ്ത്തിയവർ നാളെ മറിച്ചു ചൊല്ലാം, തന്നുറ്റബാന്ധവർ തളർന്ന് നിലം പതിക്കാം, എന്നാൽ ജപിക്ക പരിപാവന സംഘമന്ത്രം. പൂവിട്ട് വാഴ്ത്തിയ അനുകൂലികൾ ആദരിക്കാം, ശൂലത്തിലേറ്റി എതിരാളികൾ നിഗ്രഹിക്കാം, ഖേദം പ്രമോദം ഇവ വേണ്ട, നിതാനന്ദ ശാന്തഭാവം ജപിക്ക പരിപാവന സംഘമന്ത്രം. സംഘശക്തി യുഗെ യുഗെ. ഇവർ കെട്ടിയ അസ്ഥിവാരം പൊളിക്കാൻ വിദേശ രക്തത്തിന് സാധിക്കുമോ മക്കളെ? ഈ ചോദ്യത്തോടെയാണ് അദ്ദേഹം ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പാർലമെന്റിൽ ഈ തീയിൽ കുരുത്ത ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയെ സ്വർണ്ണക്കരണ്ടിയുമായി വിദേശ രക്തത്തിൽ പിറന്ന ചിലർ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത് കാണുമ്പോൾ പുച്ഛത്തോടെ ചിരിക്കാനാണ് തോന്നുന്നത്. ലാസ്റ്റിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്, ഇത് നടന്ന സംഭവമാണ്, ആർ എസ് എസിന്റെ ചുറ്റുവട്ടങ്ങൾ എനിക്കറിയില്ല, തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക, ആ തെറ്റ് ചൂണ്ടിക്കാട്ടുക. ഇത് ഒരു പഴയ പോസ്റ്റാണ്, അദ്ദേഹം അത് ഇന്ന് വീണ്ടും പങ്കുവച്ചിരിക്കുകയാണ്. News desk Karma News.